الحمد لله ذي الجلال والإكرام، دعانا إلى طيب الكلام ووعدنا عليه بالجنة دار السلام. ونشهد أن لا إله إلا الله، ونشهد أن سيدنا محمدا رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن والاه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا. സഹോദരങ്ങളെ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ആമുഖമായി വസിയ്യത്ത് ചെയ്യുകയാണ്. തഖ്വയുടെ അടയാളമാണ് നല്ല വാക്കുകൾ പറയുക, സത്യസന്ധമായ കാര്യങ്ങൾ സംസാരിക്കുക എന്നത്. അതാണ് അള്ളാഹു ഇവിടെ സൂചിപ്പിച്ചത്. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ്, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കണം. അള്ളാഹുവിൻ്റെ കൽപ്പനകളെ വിധിവിലക്കുകളെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം. വഖൂലൂ ഖൗലൻ സദീദാ, ഉറച്ച നല്ല സത്യസന്ധമായ മിതമായ വാക്കുകൾ പറയുകയും ചെയ്യണം. സഹോദരങ്ങളെ, നല്ല വാക്ക് ദാനധർമ്മത്തിന് തുല്യമാണ്. നല്ല വാക്കിലൂടെയാണ് നന്മകൾ ജന്മമെടുക്കുന്നത്. നല്ല വാക്കുകളിലൂടെയാണ് മനുഷ്യർക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇത് അത്യുന്നതമായ മൂല്യമുള്ള ഒരു സ്വഭാവമാണ്. നമ്മുടെ റബ്ബിനതിഷ്ടമാണ്. നമ്മുടെ ഹൃദയങ്ങൾക്കും മനസ്സുകൾക്കും അത് സന്തോഷം പകരുന്നു. നമുക്കിടയിൽ സ്നേഹവും സഹോദര്യവും അത് വളർത്തുന്നു. നമ്മൾ ആലോചിക്കണം സഹോദരങ്ങളെ, നമ്മുടെ വാക്കുകളെക്കുറിച്ച്, നമ്മുടെ നാവിനെക്കുറിച്ച്, നമ്മുടെ സംസാരത്തെക്കുറിച്ച്. നാം ആരായിരിക്കണം എന്ന് നാം ചിന്തിക്കണം. നല്ല വാചകങ്ങൾ തിരഞ്ഞെടുത്ത് വേണം നമ്മൾ സംസാരിക്കാൻ. മനോഹരമായ വാക്കുകൾ വേണം നാം ഉപയോഗിക്കാൻ. ദുനിയാവിൽ നമ്മുടെ ഭംഗി അതാണ്. പരലോകത്ത് അല്ലാഹു അത് മുഖേന നമുക്കൊരു വലിയ കിരീടം തരാനുണ്ട്. സ്വർഗാവകാശികളെ കുറിച്ച് അല്ലാഹു പറയുന്നുണ്ട്, വഹുദൂ ഇല മിനൽ ഖൗൽ. എന്തുകൊണ്ടാണ് അവർ സ്വർഗത്തിലെത്തിയത്? ഏറ്റവും ഉത്തമമായ വാക്കുകളായിരുന്നു അവർ പറഞ്ഞിരുന്നത്. വഹുദു ഇലാ സിറാത്തിൽ ഹമീദ്. അതുകൊണ്ട് തന്നെ റബ്ബിന്റെ യഥാർത്ഥ മാർഗത്തിലേക്ക് അവർ ആനയിക്കപ്പെട്ടു. സഹോദരങ്ങളെ, നല്ല വാക്കുകൾ പറയാനാവുക എന്നത് ഒരു തൗഫീഖ് തന്നെയാണ്. അള്ളാഹു നൽകുന്ന ഒരനുഗ്രഹമാണ്. ആ തൗഫീഖ് മുഖേനയാണ് നമ്മൾ സ്വർഗത്തിലേക്ക് എത്തുന്നത്. സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ കിദ്ദാബ വലാ തഅസീമ ഇല്ലാ ഖീലൻ സലാമൻ സലാമാ. സ്വർഗത്തിൽ അനാവശ്യമായ വാക്കുകളില്ല, പരസ്പരം കുറ്റപ്പെടുത്തുന്നത് കേൾക്കുകയില്ല. അവിടെ സലാമൻ സലാമ, സമാധാനം സമാധാനം എന്ന വാക്ക് മാത്രമാണ് കേൾക്കുക. സഹോദരങ്ങളെ, ഉത്തമമായ ഒരു സമൂഹം ഇപ്രകാരമായിരിക്കണം. പുരോഗതിയുടെ അടയാളമാണ് സഹോദരങ്ങളെ നല്ല സംസാരങ്ങൾ നടത്താൻ സാധിക്കുക എന്നത്. നമ്മളെപ്പോഴും ചിന്തിക്കണം. ആ രീതിയിലുള്ള ഒരു സ്വഭാവത്തിൻ്റെ ഉടമകളാകാൻ നമുക്ക് സാധിക്കണം. നല്ല വാക്കുകൾ, നല്ല വാക്കുകൾ സംസാരിക്കുക. അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ, സ്മരണ, അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല വർത്തമാനങ്ങൾ നമ്മുടെ നാവിലൂടെ പുറത്തു വരണം. ഒരിക്കലും വൃത്തികെട്ട നാവായി നമ്മുടെ നാവ് മാറാൻ പാടില്ല. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം സഹോദരങ്ങളെ. നല്ല വാക്കുകൾ എല്ലാവർക്കും മനോഹരമാണ്, കേൾക്കുന്നവർക്ക് അതൊരു ഇമ്പമാണ്. നോക്കൂ, എത്രയെത്ര ആളുകളാണ് നമ്മുടെ മനസ്സുകൾ ഇടം ഇടം പിടിച്ചത് അവരുടെ സംസാരം കൊണ്ട്, അവരുടെ നല്ല വാക്കുകൾ. നമ്മൾ ആ നല്ല വാക്കുകൾ കാരണം നമ്മുടെ മനസ്സിൽ അവരെ കുടിയിരുത്തിയിട്ടുണ്ട്, അല്ലേ? അവരുടെ വാക്കുകളിൽ അതിമനോഹരമായ ഭംഗിയുള്ള ആശയമുണ്ടാകും. സത്യസന്ധമായ ഊഷ്മളമായ വികാരങ്ങൾ അവരുടെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കും, അല്ലേ? എന്തുമാത്രം വലിയ സ്വാധീനമാണ് നമ്മളിതിൽ സൃഷ്ടിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഏറ്റവും നല്ല ഫലങ്ങളാണ് ഇത്തരം വാക്കുകൾ കൊയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നല്ല സംസാരം, നല്ല വാക്കുകൾ എന്ന് പറയുന്നത് ഒരു നല്ല മരത്തോടാണ് അള്ളാഹു ഉപമിച്ചിട്ടുള്ളത്. നല്ല ഒരു മരം. നോക്കൂ, അലം തറ കൈഫ ദറബല്ലാഹു മസലൻ കലിമതൻ തയ്യിബ കശജറത്തിൻ തയ്യിബ അസ്ലുഹാ സാബിത് വഫർഉഹാ ഫിസ്സമാ തുഅതി ഉകുലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാ. നോക്കൂ, ചിന്തിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? കൈഫ ദറബല്ലാഹു മസലൻ കലിമതൻ തയ്യിബ, നല്ല വാക്കിന്, നല്ല സംസാരത്തിന് അള്ളാഹു നൽകിയ ഉദാഹരണം എങ്ങനെയാണെന്ന്. കശജറത്തിൻ തയ്യിബ, നല്ല ഒരു വൃക്ഷം പോലെ, നല്ല ഒരു മരം. അസ്ലുഹാ സാബിത്, അതിൻ്റെ വേരുകൾ അടിയിലേക്ക് താഴ്ന്നു നിൽക്കുന്നു, അത് സ്ഥിരപ്പെട്ടതാണ്, അതിനെ പിടിച്ചു കുലുക്കാൻ ആർക്കും സാധ്യമല്ല. വഫർഉഹാ ഫിസ്സമാ, ആകാശത്തേക്ക് അതിൻ്റെ കൊമ്പുകളും ശിഖരങ്ങളുമൊക്കെ ഉയർന്നു നിൽക്കുന്നു. മാത്രമോ, തുഅതി ഉകുലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാ. എല്ലാ സീസണിലും എല്ലാ കാലത്തും അതിൽ നിന്ന് നല്ല ഫലം ലഭിക്കുന്നു. അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരമാണത്, അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണത്. അതേ സഹോദരങ്ങളെ, ഇതായിരിക്കണം നല്ല വാക്കുകളുടെ ഇത് ഇതായിരിക്കണം നല്ല വാക്കുകൾ നമുക്ക് നൽകേണ്ടത്. നോക്കൂ, നല്ല നല്ല വാക്കുകൾ, നല്ല സംസാരങ്ങൾ, അത് നന്മ മാത്രമേ ഉണ്ടാക്കൂ. അതിൽ നിന്ന് ഉപകാരം മാത്രമേ പ്രവഹിച്ച് വരികയുള്ളൂ. അത് നമുക്കിടയിലുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്തും. നമ്മൾ ആലോചിച്ച് നോക്കൂ, പലതരത്തിലുള്ള മൂല്യങ്ങളെയും അത് ശക്തിപ്പെടുത്തും. പലതരത്തിലുള്ള പുതിയ പുതിയ നിർമ്മിതികളിലേക്കും അത് നമ്മളെ എത്തിക്കും. നോക്കൂ, തറവാടിൻ്റെ ഏറ്റവും നല്ല നന്മയുടെ സൂചനയാണ് നല്ല വാക്കുകൾ. നല്ല വർത്തമാനം പറയുമ്പോൾ നമ്മൾ പറയൂലേ, അവൻ നല്ല തറവാട്ടിൽ ജനിച്ചവനാണ്, നല്ല ഉപ്പയുടെയും ഉമ്മയുടെയും മക്കളാണെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ഒരു സ്വഭാവത്തിന്റെ ഉടമകളാകാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടത് സഹോദരങ്ങളെ. ഇത്തരം ആളുകൾ ഒരിക്കലും അവിവേകത്തിൽ ചെന്ന് പെടുകയില്ല. അവിവേകത്തോട് അവർ അകലം കാണിക്കും. തിന്മയിലേക്ക് എത്തുന്ന ഒരു പ്രവർത്തനത്തിലും അവരെ നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. അത് നേർക്ക് നേരെയായാലും ഡയറക്റ്റ് ആയാലും ഇൻഡയറക്റ്റ് ആയാലും നമുക്ക് അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിലും ഇവരെ കാണാൻ സാധ്യമല്ല. മഹാനായ നബിതങ്ങൾ ഒരിക്കൽ പറഞ്ഞു, മിനൽ കബാഇരി ശത്മുർ റജുലി വാലിദൈഹി. ഒരു മനുഷ്യൻ തൻ്റെ മാതാപിതാക്കളെ ചീത്ത വിളിക്കുക എന്നത് മഹാപാപമാകുന്നു. ഇത് കേട്ട സഹാബത്തിന് അത്ഭുതമായി. അവർ ചോദിച്ചു, ഖാലു യാ റസൂലല്ലാഹ് വഹൽ യശ്തിമു റജുലു വാലിദൈഹി. അള്ളാഹുവിന്റെ റസൂലെ, ആരെങ്കിലും സ്വന്തം മാതാപിതാക്കളെ ചീത്ത വിളിക്കുമോ എന്ന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, ചീത്ത വിളിക്കും. എങ്ങനെയാണത്? യസുബ്ബു അബർ റജുൽ ഫയസുബ്ബു അബാ. ഒരാൾ അപരന്റെ ഉപ്പയെ വിളിക്കും, ബാപ്പയെ വിളിക്കും. അപ്പൊ തിരിച്ച് അയാൾ ഇവന്റെ ഉപ്പയെ വിളിക്കും. വയസുബ്ബു ഉമ്മഹു ഫയസുബ്ബു ഉമ്മഹു. ഒരാൾ അപരന്റെ ഉമ്മയെ വിളിക്കും, അപ്പോ അവൻ തിരിച്ച് ഉമ്മയെ വിളിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതാണല്ലോ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് സംഭവിക്കാൻ പാടില്ലാത്തതാണ്. നേർക്ക് നേരെയായാലും നേർക്ക് നേരെയല്ലാതെയും നമ്മുടെ നാവുകളിൽ നിന്ന് വരരുത് ഇത്തരം വാക്കുകൾ. പലപ്പോഴും ചിലരുടെ വാക്കുകൾ ഇരുതല മൂർച്ചയുള്ളതാണ്. കൊണ്ടെങ്കി കൊള്ളട്ടെ എന്ന് വിചാരിച്ച് പറയുന്ന ചില വാക്കുകൾ, ഇതൊന്നും നമുക്ക് പാടില്ല സഹോദരങ്ങളെ. നാം മനസ്സിലാക്കണം, നമ്മുടെ രാജ്യം മഹത്തായ രാജ്യമാണ്. പരസ്പര ബഹുമാനം സമൂഹത്തിനിടയിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന നാടാണ്. ജനങ്ങൾക്കിടയിൽ സ്നേഹം പുലരണം എന്ന് ആഗ്രഹിക്കുന്ന നാടാണ്. അതുകൊണ്ട് തന്നെ ഫലശൂന്യമായ വാദപ്രതിവാദങ്ങൾക്ക് ഈ രാജ്യത്ത് സ്ഥാനമില്ല. സഹോദരങ്ങളെ, നല്ല ഒരു സൊസൈറ്റിയുടെ ലക്ഷണം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഒരിക്കലും അവർ ബഹളങ്ങളുടെ പിറകെ ഓടുന്നവരല്ല, ഒച്ചപ്പാടുകളുടെ പിറകെ ഓടുന്നവരല്ല. മൂല്യങ്ങളുണ്ടാകും അവർക്ക്. ആ മൂല്യങ്ങളിലും നിലപാടുകളിലും അവർ ഉറച്ചു നിൽക്കും. എന്നിട്ട് സത്യസന്ധന്മാരുടെ കൂടെയാണ് അവരുണ്ടാവുക. അള്ളാഹു പറഞ്ഞില്ലേ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിന് തഖ്വയുള്ളവരാകണം. വകൂനൂ മഅസ്സാദിഖീൻ, സത്യം പറയുന്നവരുടെ കൂടെ, സത്യസന്ധരുടെ കൂടെയായിരിക്കണം നിങ്ങളുടെ സ്ഥാനം. ഇത് വളരെ പ്രധാനമായ ഒരു സംഗതിയാണ്. അതോടൊപ്പം ശ്രദ്ധിക്കണം, നമ്മളെ ആരെങ്കിലും പഴി പറഞ്ഞാൽ, ചീത്ത പറഞ്ഞാൽ അതുപോലെയുള്ള വാക്കുകൾ തിരിച്ചു പറയാൻ നാം പാടില്ല സഹോദരങ്ങളെ. നമുക്കത് പാടില്ലാത്തതാണ്. മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മൗനമായിരിക്കട്ടെ എന്ന്. നോക്കൂ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഡിജിറ്റൽ വേൾഡിലാണ് നാം ജീവിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വല്ലാതെ അരങ്ങ് തകർക്കുകയാണ് പലതും. ഇവിടെയാണ് നാം ഒരു കാര്യം ഓർക്കേണ്ടത്. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അവർ ഏതൊരു വാക്ക് ഉച്ചരിക്കുമ്പോഴും നമ്മൾ ഓർക്കണം, നമ്മുടെ കൂടെ ഒരു നിരീക്ഷകനുണ്ട്. ആ നിരീക്ഷകനില്ലാതെ, നമ്മെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന നിരീക്ഷകനില്ലാതെ നമുക്കൊരു വാക്ക് പോലും ഉച്ചരിക്കാൻ സാധ്യമല്ല. ഓർക്കണം, നമ്മുടെ ഓരോ വാക്കുകളും രേഖപ്പെടുത്തപ്പെടുന്നു. നമ്മുടെ നാവ് കൊണ്ട് നാം പറയുന്ന ഓരോന്നും രേഖപ്പെടുത്തപ്പെടുന്നു. നമ്മുടെ പേന കൊണ്ടും കൈകളെ കൊണ്ടും നമ്മൾ എഴുതുന്ന ഓരോന്നും രേഖപ്പെടുത്തി വെക്കുന്നു. ഒരു കവി പറഞ്ഞതുപോലെ, വമാ മിൻ കാതിബിൻ ഇല്ലാ സയഫ്നാ വയുബ്ഖി ദഹ്റു മാ കതബത് യദാഹു. ഏതെഴുത്തുകാരനും ഏത് സംസാരിക്കുന്നവനും ഒരു ദിവസം മരിച്ചു പോകും. എന്നാൽ അവൻ എഴുതിയത്, അവൻ പറഞ്ഞത് ഭൂലോകത്ത് അവശേഷിക്കും കേട്ടോ. അതുകൊണ്ട് ഫലാ തക്തുബ് ബികഫിക ഗൈറ ശൈഇൻ യസുറുക ഫിൽ ഖിയാമത്തി അൻ തറാ. ഖിയാമത്ത് നാളിൽ നിന്നെ നിന്നെ സന്തോഷിപ്പിക്കുന്നതല്ലാത്ത ഒരു വാചകവും നീ എഴുതരുതേ, ഒരു വാചകവും നീ പറയരുതേ. ഇതായിരിക്കണം നമ്മുടെ സംസ്കാരം. ഇതിലേക്കെത്താൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു. الحمد لله الذي أضاء الوجود بقدرته ووفقنا لحمده وشكر نعمته، والصلاة والسلام على خاتم رسله وعلى آله وصحبه أجمعين، أما بعد. സഹോദരങ്ങളെ, ഈ നാട്ടിൽ ജീവിക്കുന്നവരെന്ന നിലക്ക്, യു എ ഇയിൽ ജീവിക്കുന്നവരെന്ന നിലക്ക് നമുക്കുണ്ടായിരിക്കേണ്ട ഉത്തമ സ്വഭാവം ഈ രാജ്യത്തിലുടെ ഈ രാജ്യത്തുള്ള മനുഷ്യരുടെ സ്വഭാവമായിരിക്കണം. അവരുടെ സംസാരം എത്ര മനോഹരമാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഈ നിവാസികളുടെ സ്വഭാവം എത്ര ഉയർന്നതാണെന്ന് ചിന്തിച്ചു നോക്കൂ. അവർക്ക് അവരുടെ രാജ്യത്തെക്കുറിച്ച് അഭിമാനമുണ്ട്. ആ രാജ്യത്തുണ്ടാകുന്ന പുരോഗതിയെക്കുറിച്ച് അവർ വലിയ ബഹുമാനത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. രാജ്യത്തിന്റെ ഭരണാധികാരികളോട് അവർക്ക് കൂറുണ്ട്. ആ ഭരണാധികാരികളുടെ കീഴിലാണെന്നതിന് അവർക്ക് അഭിമാനമുണ്ട്. വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്താണ് ഈ ഭൂമിയിൽ നമ്മൾ എത്തിപ്പെട്ടു എന്നത്. ഈ നിഅമത്തിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാനാവണം സഹോദരങ്ങളെ. നോക്കൂ സഹോദരങ്ങളെ, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് പോസിറ്റീവായ ചിന്തകൾ മാത്രമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. വെറുപ്പിന്റെ ചിന്തകൾ ഉണ്ടാകരുത് നമുക്ക്. ഈ രാജ്യം നമ്മളെ പഠിപ്പിച്ചത് അതല്ലേ? മനുഷ്യത്വത്തിന്റെ നാടല്ലേ ഇത്? മനുഷ്യരെ സഹായിക്കുന്ന നാട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം സഹായഹസ്തങ്ങളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടെ നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ രാജ്യത്തെക്കുറിച്ച് എന്തെങ്കിലും വാർത്തകൾ കേൾക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത് ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ നിന്നാകാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരിക്കലും അപവാദ പ്രചരണങ്ങളിൽ കുടുങ്ങിപ്പോകരുത്. അങ്ങനെ കുടുങ്ങിപ്പോയാൽ ആദ്യം പറഞ്ഞ സ്വർഗത്തിലല്ല നമ്മൾ എത്തുക എന്ന ബോധം നമുക്കുണ്ടാകണം. വിശ്വാസി എന്ന് പറഞ്ഞാൽ ചീത്ത വാക്കുകളിൽ നിന്ന് അവൻ മുക്തനാകണം. നമ്മൾ ഒരിക്കലും തറ സംസ്കാരത്തിന്റെ ആളുകളാകരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചില്ലേ, ലൈസൽ മുഅ്മിനു ബിത്തആൻ വലൽ ലആൻ വലൽ ഫാഹിഷ് വലൽ ബദീ. ആരാണ് വിശ്വാസി? വിശ്വാസി ഒരിക്കലും എന്നും ആക്ഷേപങ്ങളുമായി നടക്കുന്ന ഒരാളാകരുത്, ശപിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാകരുത്, നീചനാകരുത്, ചീത്ത വാക്കുകൾ ഉപയോഗിക്കുന്നവനാകരുത് ഒരിക്കലും വിശ്വാസി. അതുകൊണ്ട് സഹോദരങ്ങളെ, അപവാദങ്ങൾ ഒരു വഴിക്ക് നടക്കും, അതിലേക്ക് തല ഉയർത്തി നോക്കാൻ നമുക്ക് സമയമില്ല എന്ന് നമ്മൾ ഓർക്കണം. നമ്മളിവിടെ അതിൻ്റെ പിറകെ ഓടാൻ വന്നവരല്ലെന്ന ബോധം നമുക്കുണ്ടാക്കണം. നമുക്ക് സമയമുണ്ടെങ്കിൽ അള്ളാഹുവിനെ ഓർക്കുന്ന, അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുന്ന വല്ല പ്രവർത്തനങ്ങളിലേക്കും നമുക്ക് ഏർപ്പെടാം. സഹോദരങ്ങളെ, നമ്മുടെ സ്ഥിരമായ സ്വഭാവം എന്നത് വാക്കുകളെ കൊണ്ടായിരിക്കരുത്, നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ടായിരിക്കണം. നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കണം. പുതിയ പുതിയ പുരോഗതികൾ ജീവിതത്തിൽ ഉണ്ടാകണം എന്നതായിരിക്കണം നമ്മുടെ നമ്മുടെ പ്രതീക്ഷ. മികച്ചു നിൽക്കുന്ന ഒരു മുന്നേറ്റത്തിലേക്ക് നമുക്കും നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനുമൊക്കെ എത്താൻ സാധിക്കണം. അതാണ് നമ്മുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മ ഓർമ്മിപ്പിക്കുകയാണ്. നല്ല വാക്കുകൾ, നല്ല സംസാരം നമ്മുടെ ഉത്തരവാദിത്തമാണ്. സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്യുക, പറയുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ ബുദ്ധിയും നമ്മുടെ പരിശ്രമങ്ങളുമൊക്കെ സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും ഉന്നതിക്ക് വേണ്ടി വിനിയോഗിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതും ഇതും പറഞ്ഞ് സമയം കളയാതിരിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഈ ഒരു സംസ്കാരത്തിൽ നമ്മുടെ കുടുംബത്തെയും സമൂഹത്തെയും വളർത്തിക്കൊണ്ടുവരിക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അള്ളാഹു നമ്മെ ഓർപ്പി ഓർമ്മിപ്പിക്കുന്നുണ്ട്, കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. ഇപ്പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചെല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന ബോധ്യം നമുക്കുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സംസ്കാരത്തിന്റെ ഉടമകളാകാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയിനാ മുഹമ്മദ് ഖാതമിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم اهدنا لأحسن الأخلاق والأقوال، لا يهدي لأحسنها إلا أنت، واصرف عنا سيئها، لا يصرف عنا سيئها إلا أنت. اللهم املأ ألسنتنا بذكرك، وقلوبنا بخشيتك، ونفوسنا بمحبتك. اللهم إنا نسألك موجبات رحمتك وعزائم مغفرتك والغنيمة من كل بر والسلامة من كل إثم. اللهم لا تدع لنا ذنبا إلا غفرته، ولا دينا إلا قضيته، ولا هما إلا فرجته، ولا مريضا إلا شفيته، ولا ميتا إلا رحمته، ولا بركة إلا أنزلتها، ولا حاجة إلا يسرتها يا أرحم الراحمين. اللهم احفظ دولة الإمارات وسائر بلاد المسلمين. اللهم احفظ بحفظك الشيخ محمد بن زايد رئيس الدولة، ووفق نوابه وولي عهده الأمين الشيخ محمد بن راشد المكتوم وأولياء عهودهم لما تحبه وترضى. اللهم ارحم الشيخ زايد والشيخ راشد والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم أغثنا، اللهم أغثنا، اللهم أغثنا، اللهم اسقنا الغيث هنيئا مريئا برحمتك يا أرحم الراحمين. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين، والحمد لله رب العالمين.